ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ministers academy യിലെ സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ കേരള പി എസ് സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനം വന്നിരുന്നു, confidential assistant grade two വിജ്ഞാപനം വേരിയസ് അല്ലേ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർ ഡൗട്ട് ചോദിച്ചിരുന്നു, ഏത് ജില്ലയാണ് വെക്കേണ്ടത്, ഏറ്റവും നല്ല ജില്ല ഏത്. അപ്പോൾ അതിൽ നമുക്ക് കൃത്യമായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനുവേണ്ടി നമ്മൾ മുൻകാല ഏറ്റവും പുതിയ അല്ലെങ്കിൽ ഏറ്റവും പുതിയ നമ്മുടെ confidential assistant grade two വിജ്ഞാപനത്തിൻ്റെ വേരിയസ് വിജ്ഞാപനത്തിൻ്റെ അതിൻ്റെ അഡ്വൈസുകൾ എങ്ങനെ പോയിട്ടുണ്ട്, കട്ട് ഓഫുകൾ എങ്ങനെയായിരുന്നു കൃത്യമായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. അതിന് മുന്നേ തന്നെ നമ്മുടെ യൂട്യൂബ് ക്ലാസ് ആദ്യമായി കാണുന്ന എല്ലാവരും നമ്മുടെ ഏറ്റവും പുതിയ ministers academy എന്ന യൂട്യൂബ് ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായി ഷെയർ ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൃത്യമായി കൊടുക്കുക. ആരംഭിക്കാം. കേൾക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ? ചാറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ഇട്ടേ, ഞാനും കൂടെ ചെക്ക് ചെയ്യാം. ഓക്കെയാണ്. അപ്പോൾ കേൾക്കുന്നുണ്ടോ, കാണുന്നുണ്ട്? സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. അപ്പോൾ ആദ്യം നമുക്ക് നോക്കാം, നിലവിൽ കേരള പി എസ് സിയുടെ ഭാഗത്തുനിന്ന് നിലവിൽ നമ്മുടെ കേരള പി എസ് സിയുടെ ഭാഗത്തുനിന്ന് പുറത്തേക്ക് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാറ്റഗറി നമ്പറിലെ വിജ്ഞാപനമാണ് confidential assistant grade two അല്ലേ. നോക്കൂ, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അടിസ്ഥാനമാക്കി പാർട്ട് വൺ നേരിട്ടുള്ള വിജ്ഞാപനം എന്ന പേരിൽ വിവിധ വകുപ്പുകളിലേക്ക് ഒരു confidential assistant grade two വിജ്ഞാപനം വിജ്ഞാപനം വന്നിട്ടുണ്ട്. ശമ്പള സ്കെയില് ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെയാണ് ശമ്പള സ്കെയിൽ അല്ലേ. ഇരുപത്തേഴ് തൊള്ളായിരം എൽ ഡി എ കാട്ടി കൂടുതലാണ് ബേസ്. എൽ ഡിക്ക് ഇരുപത്തി ആറ് അഞ്ഞൂറാണ് ബേസ് വരുന്നത്. ഇത് എൽ ഡി എ കാട്ടി ഒരു പടി മുകളിലാണ്. അപ്പോൾ അത് ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെ ജില്ലാ അടിസ്ഥാനത്തിൽ വിളിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട various confidential assistant grade two. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഈ ഒരു ഈ ഒരു അപേക്ഷകൾ അപേക്ഷിക്കുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ നോക്കേണ്ടത് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. നമ്മൾ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൻ്റെ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഏഴായിരുന്നു അല്ലേ. അതായത് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തേഴ് ബാർ രണ്ടായിരത്തി പതിനെട്ടിനെ അടിസ്ഥാനമാക്കി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു various confidential assistant grade two വിജ്ഞാപനം ഉണ്ടായിരുന്നു. അതിൻ്റെ ശമ്പള സ്കെയിൽ കുറവായിരുന്നു. ഇതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ശമ്പള സ്കെയിൽ ഏകദേശം ബേസ് തന്നെ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കുറവായിരുന്നു. ഇരുപതിനായിരം മുതൽ നാൽപ്പത്തി അഞ്ച് എണ്ണൂറ് വരെ വന്നു അല്ലേ. അപ്പോൾ ഇരുപതിനായിരം മുതൽ നാൽപ്പത്തി അഞ്ച് എണ്ണൂറ് വരെ വന്നിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും ഏറ്റവും അതായത് ഈ ലിസ്റ്റ് വരുന്നതിന് തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന ഇരുന്നൂറ്റി എഴുപത്തേഴ് ബാർ രണ്ടായിരത്തി പതിനെട്ട് എന്ന കാറ്റഗറി നമ്പറിലെ confidential assistant grade two വിജ്ഞാപനത്തിന്റെ ഓരോ ജില്ലകളിലെയും cut off P S C വെബ്സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും ഉണ്ട്. ഓരോ ജില്ലയിലെ കട്ട് ഓഫ് എങ്ങനെയാണ്, ഷോർട്ട് ലിസ്റ്റിൽ എത്ര പേരെ എടുത്തിരുന്നു, അഡ്വൈസുകൾ നിലവിൽ എത്ര പേരെ പോയിട്ടുണ്ട്, ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നത് എന്ന്, ഇങ്ങനെ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനെ സഹായിക്കുന്ന എല്ലാ ഇൻഫർമേഷനും ഞാൻ വെച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കുക.
നമ്മൾ പി എസ് സി വെബ്സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും ഉണ്ട്. ചില ജില്ലകളിലെ ഇൻഫർമേഷൻസ് അവൈലബിൾ അല്ല. അപ്പോൾ നമുക്ക് നോക്കാം, ഓരോന്നായിട്ട് നമുക്ക് പരിശോധിക്കാം. നോക്കൂ, ആദ്യം പറയുന്നു തിരുവനന്തപുരം ജില്ലയിൽ കട്ട് ഓഫ് വന്നിരുന്നത് എൺപത് പോയിന്റ് രണ്ട് അഞ്ചാണ്. ഏറ്റവും ഉയർന്ന കട്ട് ഓഫ് ആയിരുന്നു തിരുവനന്തപുരം അല്ലേ? അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ കട്ട് ഓഫ് വന്നിരുന്നത് എൺപത് പോയിന്റ് രണ്ട് അഞ്ചായിരുന്നു. ഷോർട്ട് ലിസ്റ്റിൽ ഇരുന്നൂറ് പേരെ ഉൾപ്പെടുത്തി. ഇതുവരെ പോയിരിക്കുന്ന അഡ്വൈസ് അൻപത്തിയാറ് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയിരിക്കുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ല. കട്ട് ഓഫ് ഏറ്റവും കൂടുതൽ എവിടെയാണ്? തിരുവനന്തപുരം ജില്ല. എൺപത് പോയിന്റ് രണ്ട് അഞ്ച് കട്ട് ഓഫ് വന്നപ്പോൾ ഷോർട്ട് ലിസ്റ്റിൽ ഇരുന്നൂറ് പേരെ ഉൾക്കൊള്ളിച്ചു. അൻപത്തി ആറ് അഡ്വൈസുകൾ നിലവിൽ പോയിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധി ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ശ്രദ്ധിക്കണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ റാങ്ക് ലിസ്റ്റുകൾ നിലവിൽ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ലാസ്റ്റ് വിജ്ഞാപനം. എന്നാൽ അതിനുശേഷം കൊറോണ പോലുള്ള ഇഷ്യൂസൊക്കെ വന്നതിന് ശേഷം ഈ റാങ്ക് ലിസ്റ്റുകൾ വരാൻ വൈകി. അവിടെ നിന്ന് അഞ്ച് വർഷം കഴിഞ്ഞ് ഇരുപത്തിമൂന്നിലായിരുന്നു റാങ്ക് ലിസ്റ്റ് വന്നിരുന്നത്. കാലാവധി ഇരുപത്തി ആറ് ആറാം മാസം വരെ. ഓക്കെ അല്ലേ? അപ്പോൾ അതിൽ തിരുവനന്തപുരം ജില്ല കട്ട് ഓഫ് എൺപത് പോയിന്റ് രണ്ട് അഞ്ചും ഷോർട്ട് ലിസ്റ്റിൽ ഇരുന്നൂറ് പേരുണ്ടായിരുന്നു, അൻപത്തി ആറ് അഡ്വൈസ്. അടുത്ത പരിശോധിക്കാം, കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിലെ കട്ട് ഓഫ് അറുപത്തി മൂന്ന് പോയിന്റ് ഏഴ് അഞ്ചായിരുന്നു. അറുപത്തി മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കട്ട് ഓഫ് വന്നു. അതിൽ നൂറ്റി പതിമൂന്ന് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. നൂറ്റി പതിമൂന്ന് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. ഇതുവരെ പോയിരിക്കുന്ന അഡ്വൈസ് ഇരുപത്തി ഒൻപത് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. അത് റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത് ഇരുപത്തി അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അടുത്ത വന്നിട്ട് പരിശോധിക്കാം, പത്തനംതിട്ട ജില്ലയാണ്. അവിടുത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് മുപ്പത്തിനാല് മാർക്കായിരുന്നു. മുപ്പത്തിനാല് mark cut off. Short list ചെയ്തിരിക്കുന്നത് എൺപത്തി ഒന്ന് പേരെയായിരുന്നു. നോക്കൂ, അഡ്വൈസ് ഇതുവരെ പോയിരിക്കുന്നത് ഇരുപത്തി അഞ്ച് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത് ഒൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് റാങ്ക് ലിസ്റ്റ് ഉണ്ട്. ഒൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ റാങ്ക് ലിസ്റ്റുകളുണ്ട്. അടുത്ത വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിൽ എഴുപത്തി ഒൻപത് പോയിന്റ് രണ്ട് അഞ്ചാണ് കട്ട് ഓഫിൽ. തിരുവനന്തപുരത്തിന് തൊട്ട് പുറകിലുണ്ട്. അപ്പൊ ആലപ്പുഴ ജില്ലയിൽ എഴുപത്തി ഒൻപത് പോയിന്റ് രണ്ട് അഞ്ച് നോക്കുക, ആലപ്പുഴയിൽ എഴുപത്തി ഒൻപത് പോയിന്റ് രണ്ട് അഞ്ചാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് തൊണ്ണൂറ്റി മൂന്ന് പേരെയാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്പർ ഓഫ് അഡ്വൈസ് ഇതുവരെ പോയ അഡ്വൈസ് ഇരുപത്തേഴ് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി പത്തൊൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ. എല്ലാ റാങ്ക് ലിസ്റ്റുകളും എല്ലാ ജില്ലയ്ക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ റാങ്ക് ലിസ്റ്റ് ഉണ്ടെന്ന് ഏവരും മനസ്സിലാക്കുക. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു വിജ്ഞാപനം വന്നിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു റാങ്ക് ലിസ്റ്റുകൾ വന്നിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റ് വന്ന് മൂന്ന് വർഷമാണ് കാലാവധി. അപ്പോൾ നമുക്ക് പത്തൊൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കാലാവധിയുണ്ട്, മറക്കരുത്. അടുത്ത നോക്കൂ, കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ലയിലെ ഇൻഫർമേഷൻസ് വെബ്സൈറ്റിൽ ഇല്ല. അതിൽ നമുക്ക് കട്ട് ഓഫിനെ പറ്റി ഒന്നും തന്നെ ഇല്ല. അപ്പം ഞാൻ അവിടെ not applicable എന്ന് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ not available എന്ന് ഞാൻ എൻ എ എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഷോർട്ട് ലിസ്റ്റുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസും എൻ എ ആണ് കേരള പി എസ് സിന്റെ വെബ്സൈറ്റിൽ കാണിക്കുന്നത്, not available ആണ്.
എന്നാൽ അഡ്വൈസ് പോയേക്കുന്നത് മുപ്പത്തിമൂന്ന് പേർക്കാണ്. ഇപ്പോൾ കോട്ടയം ജില്ല അയക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇൻഫർമേഷൻസ് വെബ്സൈറ്റിൽ ഇല്ല, അതാണ് സത്യം. അതുകൊണ്ടാണ് ഞാൻ അവിടെ not available എന്ന് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആകെ ലഭിക്കുന്ന ഒരു ഇൻഫർമേഷൻ അഡ്വൈസ് മുപ്പത്തിമൂന്ന് അഡ്വൈസുകൾ കോട്ടയം ജില്ലയിൽ പോയി എന്നുണ്ട്. റാങ്ക് ലിസ്റ്റിൽ അവസാനിക്കുന്നത് ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. അടുത്ത ഇടുക്കി ജില്ലയാണ്. ഇൻഫർമേഷൻസ് അവൈലബിൾ ആണ്. കട്ട് ഓഫ് വന്നിരിക്കുന്നത് നാൽപ്പത്തി രണ്ട് പോയിന്റ് ഏഴ് അഞ്ചാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ഷോർട്ട് ലിസ്റ്റിൽ എൺപത്തി ആറ് പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഡ്വൈസുകൾ ഇരുപത്തി ഏഴ് പേർക്ക് അഡ്വൈസ് നിലവിൽ പോയിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത് മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. അടുത്തത് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയിൽ നമുക്ക് കട്ട് ഓഫ് not available ആണ്, അവൈലബിൾ അല്ല. ഷോർട്ട് ലിസ്റ്റിന്റെ ഡീറ്റെയിൽസ് ഒന്നും അവൈലബിൾ അല്ല. എന്നാൽ നമ്പർ ഓഫ് അഡ്വൈസുകൾ മുപ്പത്തി ഒൻപത് പേർക്കാണ് ഇന്നേ വരെ അഡ്വൈസ് പോയിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. അടുത്ത പോകാം തൃശ്ശൂർ ജില്ലയിലെ കാര്യങ്ങൾ. തൃശ്ശൂർ ജില്ലയിൽ എഴുപത്തി അഞ്ചായിരുന്നു കട്ട് ഓഫ് അല്ലേ, എഴുപത്തി അഞ്ചായിരുന്നു കട്ട് ഓഫ്. നമുക്കതിൽ എഴുപത്തി ഒമ്പത് ഷോർട്ട് ലിസ്റ്റ്, അതായത് ഷോർട്ട് ലിസ്റ്റിൽ എഴുപത്തി ഒൻപത് പേരുണ്ടായിരുന്നു. എഴുപത്തഞ്ച് മാർക്ക് തൃശ്ശൂർ കട്ട് ഓഫ് വന്നപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തേക്കുന്ന ആളുകളുടെ എണ്ണം എഴുപത്തി ഒൻപത് പേരെയാണ്. നമ്പർ ഓഫ് അഡ്വൈസ് എന്ന് പറയുന്നത് മുപ്പത്തി ഒന്നാണ്. മുപ്പത്തി ഒന്ന് പേർക്കാണ് നിലവിൽ അഡ്വൈസ് പോയിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത് ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. അടുത്തത് പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിൽ കട്ട് ഓഫ് വന്നിരിക്കുന്നത് നാൽപ്പത്തി ഏഴ് പോയിന്റ് അഞ്ച് മാർക്കാണ് കട്ട് ഓഫ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് നൂറ്റി പതിനെട്ട് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. നമ്പർ ഓഫ് അഡ്വൈസ് ഇതുവരെ ഇരുപത്തിനാല് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. അടുത്ത പരിശോധിക്കുക മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിൽ കട്ട് ഓഫ് വന്നിരിക്കുന്ന അൻപത്തി ഒൻപത് മാർക്കാണ് മലപ്പുറത്ത് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. അവിടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ആളുകളുടെ എണ്ണം എൺപത്തി എട്ട് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. ഇതുവരെ പോയിരിക്കുന്ന അഡ്വൈസ് എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത് ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. അടുത്ത കോഴിക്കോട് ജില്ലയാണ്. കോഴിക്കോട് ജില്ലയിൽ എഴുപത്തി ഒൻപതാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. നൂറ്റി രണ്ട് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. മുപ്പത്തിയെട്ട് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റിൽ ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് റാങ്ക് ലിസ്റ്റ് ഉണ്ട്. കേരള. അടുത്ത വയനാട് ജില്ലയാണ്. വയനാട് ജില്ലയുമായി ബന്ധപ്പെട്ട് അൻപത്തിയെട്ട് മാർക്കാണ് കട്ട് ഓഫ്. അൻപത്തിയെട്ട് മാർക്ക് കട്ട് ഓഫ് വന്നിട്ടുണ്ട്. ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് അൻപത്തി അഞ്ച് പേരെയാണ്. നമ്പർ ഓഫ് അഡ്വൈസ് എന്ന് പറയുന്നത് പതിനാറ് പേർക്കാണ് നിലവിൽ അഡ്വൈസ് പോയിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത് പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. അടുത്തത് കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയുമായി ബന്ധപ്പെട്ട് നമ്മൾ ആ ഒരു കോട്ടയം ജില്ലയിലും എറണാകുളം എറണാകുളം ജില്ലയിലും എറണാകുളം ജില്ലയിലും കണ്ട സെയിം അവസ്ഥയാണ് കണ്ണൂരിലുള്ളത്. അവിടെ നമുക്ക് ഇൻഫർമേഷൻസ് not available ആണ്. അവിടുത്തെ കട്ട് ഓഫ് നമുക്ക് not available ആണ്. ഷോർട്ട് ലിസ്റ്റുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് നമുക്ക് not available ആണ്. എന്നാൽ അഡ്വൈസ് പത്തൊൻപത് പേർക്കാണ്. പത്തൊൻപത് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. നിലവിൽ ഇതുവരെ ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറാണ് റാങ്ക് ലിസ്റ്റുകൾ അവസാനിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്.
അടുത്ത കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയിൽ നമുക്ക് മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ചാണ് അവിടുത്തെ ഒരു കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് അറുപത് പേരെയാണ്. നിലവിൽ അഡ്വൈസ് പോയിരിക്കുന്നത് ഇരുപത്തി അഞ്ച് പേർക്കാണ് കാസർഗോഡ് ജില്ലയിൽ അഡ്വൈസ് പോയിരിക്കുന്നത്. ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറാണ് റാങ്ക് ലിസ്റ്റുകൾ അവസാനിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കാം, നിലവിൽ നമുക്ക് ഒന്ന്, അതായത് not available ആയി കിടക്കുന്ന ജില്ലകൾ എന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയിലെ കട്ട് ഓഫോ ഷോർട്ട് ലിസ്റ്റോ ഇൻഫർമേഷൻസ് അവൈലബിൾ അല്ല. അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലെ കട്ട് ഓഫോ ഷോർട്ട് ലിസ്റ്റോ നമുക്ക് അവൈലബിൾ അല്ല. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെയും കട്ട് ഓഫോ ഷോർട്ട് ലിസ്റ്റോ അവൈലബിൾ അല്ല. പക്ഷേ എല്ലാ ജില്ലയിലെയും അഡ്വൈസുകൾ കൃത്യമായിട്ട് അവൈലബിൾ ആണ് നമുക്ക്. അപ്പോൾ അത് വെച്ച് കൃത്യമായിട്ട് അഡ്വൈസ് മാത്രമല്ല, ഞാൻ മൂന്ന് ജില്ലയെ ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലയിലെയും കട്ട് ഓഫും ഷോർട്ട് ലിസ്റ്റും അഡ്വൈസുകളും കൃത്യമായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ അത് വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനിയും അയക്കാൻ ഒരുപാട് പേരുണ്ട്. ജില്ലയുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പത്തിൽ ഒരുപാട് പേര് നിൽപ്പുണ്ട്. Confidential assistant grade two വിജ്ഞാപനം വേരിയസ്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ അവർക്കൊരു ഐഡിയ ആകും, ഏത് ജില്ല ചൂസ് ചെയ്യണം, ഓരോ ജില്ലയിലെയും കഴിഞ്ഞ ലാസ്റ്റ് ലിസ്റ്റിൽ നിന്നുള്ള എന്തായിരുന്നു അവസ്ഥകളെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ ഇത് കണ്ട് ഹെഡ്സെറ്റ് ഒരു വെള്ള പേപ്പർ എടുക്കുക, ഒരു പേന എടുക്കുക, ഹെഡ്സെറ്റ് ഉപയോഗിച്ച് ഒന്നോ രണ്ടോ വട്ടം വീഡിയോ കണ്ടിട്ട് കാര്യങ്ങളെ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ കാര്യങ്ങളെ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുക, ശേഷം മാത്രം ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള എല്ലാ വീഡിയോസും ഇതുപോലെയുള്ള എല്ലാ വീഡിയോസും ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം. ശ്രദ്ധിക്കുക, ചെയ്യേണ്ട ഒറ്റ കാര്യം മാത്രം, ഇത് മാത്രമല്ല കേട്ടോ, ഇത് മാത്രമല്ല, കേരളത്തിലെ കംപ്ലീറ്റ് കേരള പി എസ് സി, കേരളത്തിലെ complete Kerala P S C, Devaswom board, high court, S S C, R R B, U P S C, insurance പരീക്ഷകൾ, അതുപോലെ തന്നെ ബാങ്ക് എക്സാം, ഇതുപോലെയുള്ള എല്ലാ പരീക്ഷകളുടെ ഇൻഫർമേഷൻ ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം. നോക്കൂ, അത് അതുമായി ബന്ധപ്പെട്ട notification, salary സ്കെയിലും, vacancy, educational qualification, equivalent condition, physical qualification, medical qualification, age limit, experience certificate, last date പോലുള്ള കാര്യങ്ങൾ. അതുപോലെ ആ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് ഇയറിലെ question paper, official syllabus, free ക്ലാസ്സുകൾ, confirmation date, number of applicants, exam date പോലുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ആ പരീക്ഷയുമായി ബന്ധപ്പെട്ട് പരീക്ഷ കഴിഞ്ഞതിന് ശേഷം provisional answer key, final answer key, short list, rank list പോലുള്ള കാര്യങ്ങൾ. ഇതെല്ലാം ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം. ഒരൊറ്റ കാര്യം മാത്രം ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചാനൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഇഷ്ടമായെങ്കിൽ വീഡിയോ കൃത്യമായിട്ടൊരു ലൈക്ക് അടിച്ചേക്കുക. അതുപോലെ നിങ്ങളുടെ എല്ലാ കമൻറ്റുകളും എല്ലാ ഡൗട്ടുകളും കേരളത്തിലെ ഏതെങ്കിലും ഒരു എക്സാമിനെ പറ്റി എന്തെങ്കിലും ആശയക്കുഴപ്പങ്ങളോ ഡൗട്ടോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താം.
അതുപോലെ തന്നെ എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ കമൻറ്റായി രേഖപ്പെടുത്തുന്ന സമയത്ത് ഒരു Kerala P S C exam ആണെങ്കിൽ കൃത്യമായി കാറ്റഗറി നമ്പർ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുക. ഒരുപക്ഷെ കമൻറ്റായി രേഖപ്പെടുത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കോൺടാക്ട് നമ്പർ ഞാൻ കൃത്യമായി പ്ലേസ് ചെയ്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലും നമ്പർ അവൈലബിൾ ആണ്. ഒരു വാട്സാപ്പ് നമ്പറുണ്ട് eight two eight one double zero eight zero double five. ശ്രദ്ധിക്കാം, eight two eight one double zero eight zero double five എന്നൊരു വാട്സാപ്പ് നമ്പറുണ്ട്. അത് വിളിക്കാനും കഴിയും. കോളിംഗ് നമ്പരും അത് തന്നെയാണ്, വാട്സാപ്പ് നമ്പറാണ്. നിങ്ങളുടെ ഡൗട്ടുകളും ആശയക്കുഴപ്പങ്ങളും കൃത്യമായി വാട്സാപ്പിൽ ഒന്ന് വാട്സാപ്പിലൊന്ന് മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ വോയിസ് ആയിട്ടോ ഇട്ടിരുന്നാലും മതി. ഞാൻ കൃത്യമായി കാണുന്ന മുറയ്ക്ക് റിപ്ലൈ തന്നേക്കാം. അതുപോലെ Telegram ഗ്രൂപ്പ് അവൈലബിൾ ആണ്. Telegram ഗ്രൂപ്പ് നമ്മൾ കൃത്യമായി ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലും പ്ലേസ് ചെയ്തിട്ടുണ്ട്. അവിടെ മെമ്പർ ആകുകയാണെങ്കിൽ ഈ ഈ നമ്മൾ ഈ യൂട്യൂബിൽ ചെയ്യുന്ന ഓരോ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ അവിടെയും കൂടെ ഷെയർ ചെയ്തേക്കാം. അതുപോലെ എന്തെങ്കിലും official P D F datas ഉണ്ടെങ്കിൽ ഞാൻ ആ ഗ്രൂപ്പിലും കൂടെ ഷെയർ ചെയ്തേക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും എല്ലാ ഡേറ്റാസും എല്ലാ ഡീറ്റെയിൽസും ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും പ്ലേസ് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ കണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം confidential assistant grade two various ഇനിയും അയക്കാതെ ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്നവർ, ഇനിയും നമുക്ക് സമയമുണ്ട്. ഇന്ന് എത്ര ഡേറ്റ്? ഇന്ന് നമുക്ക് ജനുവരി ഇരുപത്തിരണ്ടാണ്. ഇനി നമുക്ക് ഏഴ് ദിവസം, ഒരാഴ്ചയും കൂടെ ഉണ്ട്. അപ്പോൾ ഇനിയും ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്നവർ കൃത്യമായിട്ട് വീഡിയോ കണ്ട കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം എത്രയും പെട്ടെന്ന് അത് അയക്കുക, ശേഷം അത് പഠിച്ചു തുടങ്ങുക. ഓക്കെ അല്ലേ? ബാക്കി എല്ലാ കാര്യങ്ങളും വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ബാക്കി എല്ലാ വീഡിയോസും വരും ദിവസങ്ങളിൽ. ഓക്കെയാണ്. Okay, thank you.